Hi friends, Mini family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ബീഫിൻ്റെ ലിവറാണ്. 1/2 കിലോ. ഇത് ഫ്രൈ ആക്കിയെടുക്കാം. ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് നമ്മളത് ഇട്ട് കൊടുത്തു. ഒരു ഇച്ചിരി ഉപ്പ്, ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂണ് മസാലപ്പൊടി, ഒരു ഇത്തിരി കരിവേപ്പില, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത്, ഒരിത്തിരി ഇഞ്ചി ചതച്ചത്. ഇനി നമ്മളത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇളക്കി കൊടുക്കട്ടെ. ഇതൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കരൾ എവിടം വരെ ആയി നോക്കാം. ആ, നല്ല വെള്ളമൊക്കെ പറ്റി നല്ല വെന്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 2 സവോള ഇതിലേക്ക് ഇട്ട് എടുക്കാം. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കരിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ല വഴന്നിട്ടുണ്ട്. ഒരു ചെറിയ തീയിലേ ഇടാവുള്ളേ, തീ കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ കൂടെ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾ പൊടി, ഒരു സ്പൂണ് മസാലപ്പൊടി. പിന്നെ മെയിൻ സാധനം കുരുമുളകാണ്. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊന്നൊന്ന് ചെറിയ ഇളക്കിയെടുക്കാം നമുക്ക്, ഒരു ചെറിയ പച്ചപ്പ് മാറുന്നവരെ. റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ വന്നു. ഇനി നമുക്ക് വെന്ത് വെച്ചേക്കുന്ന ലിവറ് ഇതിൻ്റെ അകത്തേക്കിടാം. ഇളക്കി യോജിപ്പിച്ച് നല്ല ഇതായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എനിക്ക് അധികം എരിവൊന്നും വേണ്ട, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടുതൽ ഇടാം കുറച്ചുകൂടി. അങ്ങനെ ഫ്രൈ ആയി ഉണ്ടോ, നല്ല നല്ല ഇതായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ തരണം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ഇതാ, നല്ല കണക്കുണ്ട്, നല്ല. എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.